നമസ്കാരം. സൗദി അറേബ്യയിൽ മൊത്തം ആടുജീവിതമാണ് എന്ന് വരുത്തി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ ക്രിസംഗി സംഘികൾ ഇറങ്ങിയിട്ടുണ്ട്. അവരെ വലിയ രൂപത്തിൽ പ്രതിരോധിക്കേണ്ടതൊരാവശ്യമാണ്. ഇറങ്ങിയ സിനിമയും നോവലും അതൊരു ഒറ്റപ്പെട്ട സംഭവത്തെ ആധാരമാക്കിയിട്ട് ഉണ്ടാക്കിയ സൃഷ്ടികളാണ്. അതിനെ ജനറലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇവിടുത്തെ സംഘികളും ക്രിസംഘികളും. അതിനെ കൈകാര്യം ചെയ്യേണ്ടത് മനസ്സുകൊണ്ടും വചസ്സുകൊണ്ടും പറ്റുമെങ്കിൽ കർമ്മം കൊണ്ടും അതിനെ പ്രതിരോധിക്കേണ്ടത്. അറേബ്യൻ ജീവിതത്തിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ എല്ലാവരുടെയും ചുമതലയാണ്, ബാധ്യതയാണ്. ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ച് മത്തടിച്ച് ക്രിസംഗികളും സംഘികളും ഇപ്പം ആടുജീവിതം എന്ന നോവലിനെയും അതിൻ്റെ സിനിമ ആവിഷ്കാരത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് അറേബ്യൻ ദേശത്തെയും അവിടെയുള്ള അറേബ്യൻ വംശജരെയും എങ്ങനെയൊക്കെ അവരെ മേലെ ചെളി വാരി എറിയാം, അതിനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച ശ്രമം നടക്കുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ മൃഗഭോഗികളാണ്, ഖുറാനിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെയും പറഞ്ഞുകൊണ്ട് അപഹസിക്കുക, അതൊരു സ്ഥിരം പരിപാടിയാണല്ലോ സംഘികളുടെയും ക്രിസംഖികളുടെയും. എങ്ങനെയൊക്കെ അവസരം കിട്ടുമോ, എവിടേക്കും വെച്ച് അവസരം കിട്ടുമോ ആ സമയത്തൊക്കെ ഈ ഒരു കൂട്ടം ആളുകൾ, ക്രിസ്ത്യൻ സംഘികളും ഒറിജിനൽ സംഘികളും, അത് രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. പാടുജീവിതം അതിനെ ജനറലൈസ് ചെയ്യാനുള്ള ശ്രമത്തിലാണിപ്പോൾ അവർ. അതിനെ സാമാന്യവൽക്കരിക്കുക. ഇതൊക്കെയാണ് ഗൾഫ് നാടുകൾ, ഇതൊക്കെയാണ് അറബികൾ എന്ന് വരുത്തി തീർക്കാൻ. നജീബിൻ്റേത് ഒറ്റപ്പെട്ട സംഭവമാണത്. പഴയകാല സൗദിയിൽ ഇങ്ങനെ ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ലേ? നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടം ആളുകൾക്ക് ഇവിടെ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടായിരുന്നില്ല, മാലയിടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എന്നിപ്പം അങ്ങനെയാണോ?
എയർപോർട്ടിൽ നിന്ന് ഇവിടുന്ന് വിസയും രേഖകളുമായിട്ട് എയർപോർട്ടിൽ ചെല്ലുന്ന ഒരാളെ അവിടുന്ന് പിടിച്ചു കൊണ്ടുപോവുക, കിഡ്നാപ്പ് ചെയ്യുക, ഇതിപ്പോൾ നടക്കുന്ന കാര്യമാണോ? പക്ഷെ ആടുജീവിതം കാണുന്ന സമയത്ത് നാം ഇന്നാണ് കാണുന്നതെങ്കിൽ ഇന്നാണ് അറബ് പ്രദേശത്തെ അതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്താൽ നമ്മൾ കാണുന്നത്. അവിടെ ആടുജീവിതം അതെന്നോ ഉണ്ടായ ഏതോ ഒരു ചെറിയ സംഭവം എന്ന രീതിയിലല്ല നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ആടുജീവിതം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനവധി കേസരി ജീവിതങ്ങൾ, ഗജകേസരി ജീവിതങ്ങൾ, അത് നിരക്കെ പരക്കിയുണ്ട്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഒന്നുമില്ലാതിരുന്ന കേരള പഴമ, അതിന് മഹിമയുണ്ടാക്കിയതും പെരുമയുണ്ടാക്കിയതും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സൈക്കിളും സഞ്ചരിക്കുന്ന ആൾക്കാർ മോട്ടോർ സൈക്കിളിലും കാറിലും സഞ്ചരിക്കാൻ തുടങ്ങിയത്. കൂരപ്പരയിൽ നിന്ന് നമ്മൾ ഹട്ടിൽ നിന്ന് ഫോർട്ടിലേക്ക് മാറിയതെന്ന് പറയും, കൊട്ടാരത്തിലേക്ക് മാറിയത്. അതിന് നമ്മൾ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് നമിക്കണം അറബികളെ, അറേബ്യൻ ദേശത്തെ. താണ് വീണ് നന്ദി പറയണം, താണ് വീണ് നമസ്കരിച്ച് നന്ദി പറയേണ്ടത് ഉണ്ട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയോട്, അറബികളോട്. ഞാനിപ്പോൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്, അതൊരു പ്രമാണമായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റും. അവിടെ ഗൾഫ് യുദ്ധം നടക്കുകയാണ്. ആ സമയം നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന യൂസഫ് അലി സാഹിബ് അവിടെയുണ്ട്. അദ്ദേഹം വളർച്ചയുടെ ഒരു പടവുകൾ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗൾഫ് വാർ, അവിടെയുള്ള ഭരണാധികാരികൾ പറഞ്ഞു, ഞങ്ങൾക്ക് എവിടേക്കും പോകാൻ കഴിയില്ല, പക്ഷെ നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലേക്ക് പോയിക്കോളൂ, നിങ്ങൾ യുദ്ധത്തിൽ പെടണ്ട, നിങ്ങളുടെ ജീവിതം കളയണ്ട, ജീവൻ കളയണ്ട, ജീവൻ പോയ പിന്നെ ജീവിതമില്ലല്ലോ. അപ്പം ആ സമയത്ത് യൂസഫ് അലി സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്തരം ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻ, ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, ഒരു സിറ്റുവേഷൻ, അതിൽ I will never go back. ഞാൻ ഇവിടെ തന്നെ, ഇവിടം കൊണ്ടാണ് നേടിയത്. അതാണ് അവിടുത്തെ പ്രധാന വാക്യം, അതാണ് മഹാവാക്യം. ഇവിടം കൊണ്ടാണ് ഞാൻ ജീവിതമുണ്ടാക്കിയത്, ഇവിടം കൊണ്ടാണ് ഞാൻ ജീവിതമുണ്ടാക്കിയത്, ഇവിടം കൊണ്ടാണ് ഞാൻ ജീവിതമുണ്ടാക്കിയത്. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഞാനുണ്ടാക്കിയ വാക്കല്ല. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും. ഇതുപോലെ മറ്റു പലരും, ഒരുപാട് ആൾക്കാരുണ്ട്. രവി പിള്ളയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. PNC Menon, Ravi Pillai, ഒരുപാട് ആൾക്കാർ. ഓരോരുത്തരോരുത്തർ പേരെടുത്ത് പറയാൻ കഴിയില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ, പുതു സാഹചര്യത്തിൽ ഇപ്പോൾ സൗദി അറേബ്യ ഭരിക്കുന്നത് his highness Muhammad bin സൽമാനാണ്. MBS എന്നറിയപ്പെടുന്ന വിദ്യാസമ്പന്നനായിട്ടുള്ളൊരു യുവാവെന്ന് പറയാം.
എല്ലാത്തിനും ഹൈടെക്കാണ് അവിടെ. പണ്ടേക്കും ദുബായിൽ പോകണമെങ്കിൽ ഇവിടെ ചെക്കിങ്, അവിടെ ചെക്കിങ്, ഓരോ സാധനം വെച്ച് ഇവിടെ ഇവിടെ ഇവിടേക്ക് നമ്മൾക്ക് ഇങ്ങനെയും കോലം പോലെ നിൽക്കണം. അപ്പോൾ ഒന്നും വേണ്ട, അങ്ങോട്ട് നടന്നു പോവാം. ബാക്കിയും എല്ലാം കമ്പ്യൂട്ടർ നോക്കിക്കൊള്ളുന്നതായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ചെല്ലുന്ന ഒരാൾക്ക് കണക്കില്ലാതെ പോവുക, അയാൾ എവിടേക്കോ പോവുക, അയാൾ അപ്രത്യക്ഷനാകുക, എവിടെയോ വീണ് മരിക്കുക, ഒന്നിനും ഒരു കണക്കില്ലാതായി മാറുക, അത് നടക്കുന്ന കാര്യമാണോ? അപ്പം ആയതുകൊണ്ട് തന്നെ ഇതിനെ ജനറലൈസ് ചെയ്ത് അവരെ അവഹേളിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് പ്രതിരോധിക്കാത്ത ആളുകൾ നിങ്ങളുടെ മുറിക്കകത്തിരുന്നു കൊണ്ട് ആരെങ്കിലും പറയാ, ഇതൊക്കെയാണ് ഇത് അവധിന്ന്, ഈ അറബികളൊക്കെ ഇങ്ങനെയാ എന്ന് പറഞ്ഞാൽ അവൻ്റെ ചള്ളക്കടിക്കണം, പ്രതിരോധിക്കണം. അത് നിങ്ങളുടെ ചുമതലയാണ്, ബാധ്യതയാണ്. ഓക്കെ, പണ്ടത് നടന്നിട്ടുണ്ടായിരിക്കാം, അത് കഥയാക്കി ബെന്യാമിൻ അത് കഥയാക്കി. അപ്പം അതിന് പൊടിപ്പും തൊങ്ങലും ചേർക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ന്യൂസ് വായനയായിട്ട് മാറില്ലേ. അപ്പം അതിന് ചില പൊടിപ്പും തൊങ്ങലേക്കും കൂട്ടിച്ചേർക്കുന്നു, അതിന് സിനിമയാക്കി. സിനിമയായപ്പോൾ കൂടുതൽ ഡെക്കറേഷൻസ് അതിനകത്ത് പുള്ളിക്കുത്തുകളും വരകളും മറകയും വരച്ചു വെച്ചു, നിറങ്ങൾ കൊടുത്തു. അങ്ങനെയൊക്കെയാണല്ലോ സിനിമയാവുമ്പോൾ അങ്ങനെ. പക്ഷേ ഇത് നജീബിൻ്റെ കഥയല്ലെന്ന് പലപ്പോഴും ബെന്യാമിൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു ത്രെഡ് മാത്രമാണ്, അവിടെ പോയി കഷ്ടപ്പെട്ടു. അതിനെ പിന്നെ അവർ ഈ ഒരു വലിയ രീതിയിൽ അവർ ഇമാജിനേഷൻ, അതിനകത്ത് പരിപൂർണ്ണമായിട്ട് imagination, lot of imaginations. Benyamin ഒരുപാട് lot of imagination he said. അത് സംഭവിക്കും. അങ്ങനെയാണല്ലോ നോവലുണ്ടാകുക, അല്ലാണ്ട് വാർത്ത എഴുതലല്ലോ. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് വാർത്ത എഴുതി കഴിഞ്ഞാൽ നോവലാവുമോ? അപ്പം അതൊന്നും തെറ്റല്ല, എഴുതിയത് തെറ്റല്ല, നോവൽ എഴുതിയത് തെറ്റല്ല, സിനിമയാക്കിയത് തെറ്റല്ല, അതിനകത്ത് വേണ്ടുന്ന പൊടിപ്പും തൊങ്ങലും ചേർത്ത് തെറ്റല്ല, ഡെക്കറേഷൻ നടത്തിയത് തെറ്റല്ല. പക്ഷേ ഇത്തരമാതിരി കാര്യത്തെ ആളുകൾ ജനറലൈസ് ചെയ്യുന്നു എന്നുള്ള കാര്യം മറക്കാൻ പാടില്ല. ഇത് ചെയ്യുന്നത് ഇത് സ്ഥിരം തൊഴിലായിട്ടെടുത്തിട്ടുള്ള സംഘി ക്രിസംഖികളാണ്. സംഘികളും ക്രിസംഖികളും അവരാണ് ഇതിനെ ഈ രീതിയിൽ അതിനെ സാമാന്യവൽക്കരിച്ച് ഇതൊക്കെ തന്നെയാണ് അറബികൾ, ക്രൂരന്മാരാണ് അറബികൾ. ഇവിടെ അതിന് ഇട കൊടുത്തത് അത് തെറ്റായി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ഒരു സംശയം കൂടി ഉന്നയിക്കുന്നുണ്ട്. ആരോ പറഞ്ഞു എബ്രഹാം എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യാനിയാണ് ഈ പടം പിടിച്ചതെന്നും എനിക്കറിയില്ല കേട്ടോ. ബ്ലെസ്സിയാണ് സംവിധാനം, എല്ലാവർക്കും അറിയാം. അപ്പം അതിനകത്തൊരു ഒരു ഒരു ക്രിസംഗി ചൊവ അതിനകത്തുണ്ടോ എന്ന് സംശയിക്കുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ അതിനകത്ത് സിനിമയ്ക്കകത്ത് പ്രൊജക്റ്റ് ചെയ്ത് ചില കാണിക്കേണ്ട ചില കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അത് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടോ സംശയമുണ്ട്. ഒരു ഹിന്ദുവാണ് ഇയാളെ അവിടേക്ക് ചാടിച്ചത് പൈസയും വാങ്ങിച്ചിട്ട്. രക്ഷപ്പെടുത്തിയ ആൾ ഇബ്രാഹിം ഖാദിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് രക്ഷപ്പെടുത്തിയത്. അയാൾ വേറെ നാട്ടുകാരനാണ്, മുസ്ലിമാണ്. ആ ഇബ്രാഹിം ഖാദിരിയുടെ ത്യാഗത്തിൻ്റെ ആ മഹോന്നതത്വം അത് ഈ സംഘി ക്രിസംഗികളുടെ കണ്ണിൽ പെടുന്നില്ല. റോട്ടിലെത്തിയ സമയത്ത് ഈ ഭ്രാന്തനെ, ഈ നജീബ് എന്ന് പറയുന്ന ആള് ഭ്രാന്തനാണ്. ആ സമയത്ത് നടക്കാൻ വയ്യ, കണ്ണു കാണാൻ വയ്യ, മുടിയതെല്ലാം. അങ്ങനെ ഒരാളെ തൻ്റെ റോൾസ് റോയ്സ് കാറിനകത്ത് കയറ്റി, വണ്ടിയിൽ കയറ്റി സുരക്ഷിത സ്ഥാനത്തെത്തിച്ച അറബി, അതും കണ്ണിൽ പെടുന്നില്ല. സത്യത്തിൽ അതിന് വേണ്ടുന്ന പ്രൊജക്ഷൻ കൊടുത്തിട്ടില്ല. അവിടെ കുറച്ച് പൊടിപ്പും തൊങ്ങലും ചേർക്കേണ്ടത് ആവശ്യമായിരുന്നു, കാരണം ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. അത് ചെയ്തില്ല. കടയിൽ കയറി ആഹാരം കൊടുത്ത ആള്, അത് കോഴിക്കോട് സ്വദേശിയാ, കുഞ്ഞാപ്പയോ കുഞ്ഞാപ്പയോ, അതും കണ്ണിൽ പെട്ടിട്ടില്ല. കണ്ണിൽ പെട്ടൊരു കാര്യമുണ്ട്, മൃഗസംഭോഗം. അങ്ങനെ ഒന്ന് സിനിമയിൽ കാണിച്ചിട്ടില്ല. ഇപ്പം അതിനെക്കുറിച്ചാണ് ചർച്ച. അത് സിനിമയിൽ എന്താ കാണിക്കാഞ്ഞത്? സെൻസർ ബോർഡിനെ പേടിച്ചിട്ടാണോ? അത് ഷൂട്ട് ചെയ്തോ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ബെന്യാമിൻ അത് കഥയാക്കിയ സമയത്ത് അങ്ങനെ സത്യത്തിൽ സംഭവിച്ചിട്ടുണ്ടോ സംഭവിച്ചിട്ടില്ലേ? അത് വളരെ വ്യക്തമായിട്ട് ബെന്യാമിൻ പറഞ്ഞു, ഇത് കഥ എൻ്റേതാണ്, അതിൻ്റെ ത്രെഡ് അത് ഈ നജീബ് എന്ന് പറഞ്ഞ ആളുടെ, അയാളുടെ നജീബ് എന്ന് പറഞ്ഞ ആളുടെ ജീവചരിത്രം എഴുതി വെച്ചിരിക്കുകയല്ല അവിടെ. ഈ ഒരു കാര്യം നജീബും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ സംഘികൾ സമ്മതിക്കില്ല. എൻ്റെ അതിനകത്ത് കമൻറ്റ് ബോക്സിൽ വന്നു, തൻ്റെ എന്നല്ല, അതിലപ്പുറം വേറെ വാക്കോ ഉപയോഗിക്കുക അവർ. മറ്റേ ശാഖയിലൊരു ഡിക്ഷണറി ഉണ്ടല്ലോ, ശാഖ ഡിക്ഷണറി, ശാഖയിലെ പറയുന്ന വാക്കുകൾ അത് ഉപയോഗിച്ചിട്ടാണ് പറയുക. അറബികൾ മൃഗഭോഗം നടക്കാത്തവരാണ്, മൃഗഭോഗം വലിയ തെറ്റാണെന്ന് എഴുതി വെച്ച് എന്താ ആയടോ, ആട് ജീവിതത്തിൽ മൃഗഭോഗം നടത്തിയത് കാണിക്കണ്ടല്ലോ. അതൊക്കെയാണ് അവരതൊക്കെ എടുത്തിട്ടാണ് ജനങ്ങളുടെ കൂട്ടത്തിലേക്ക് എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ ചർച്ച. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ നജീബ് ജീവിക്കുന്നത്, അതേ വീണ്ടും ഗൾഫിൽ പോയി, ബഹ്റൈനിലോ മറ്റോ വീണ്ടും പോയി. അവിടെ പോയിട്ട് അവിടെ ജീവിതം കണ്ടെത്തി. അവിടെ നിന്നാണ് 5 സെന്റ് ഭൂമി വാങ്ങിച്ചതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു സത്യമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, യാദൃശ്യമായിട്ട് സംഭവിച്ചു. അദ്ദേഹം ഏതോ ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ പേരിൽ സംഭവിച്ചൊരു കാര്യം. ഒരു രണ്ടാമത് ഇങ്ങനൊരു കാര്യം എടുത്തു കാണിക്കാൻ അവിടെ ഉണ്ടോ എന്ന് അറിയില്ല. കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അവിടെ ചെന്നാൽ മുതിർന്ന ജോലി കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ വേലക്കാരൻ്റെ ജോലിയാവും കിട്ടുക. അതൊന്നും ഈ കണക്കിൽ പെടുത്താൻ പറ്റില്ല. ഏതായാലും ഇത്തരം വഴിവിട്ട സംഘി ക്രിസംഘി ചർച്ചകളെ പ്രതിരോധിക്കാൻ നജീബും ഒരു പരിധിവരെ ശ്രമിക്കേണ്ടതുണ്ടായിരുന്നു.
ആടുജീവിതം എഴുതിയ ബെന്യാമിൻ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്ലസ്സിയും തൻ്റെ സിനിമയിലൂടെ ഭംഗ്യന്തരേണ, നേരിട്ട് പറയാതെ ഭംഗ്യന്തരേണ അദ്ദേഹത്തിന് പറയാമായിരുന്നു, അറബികൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് ജനങ്ങളുള്ളിലേക്ക് ഒരു ബോധമായിട്ട് കയറിപ്പോകുന്നതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കേണ്ടത് ഇവരൊക്കെ തന്നെയായിരുന്നു. ഒരു വാക്ക് മതി, ഒരു സെൻറ്റൻസ് മാത്രം മതി. അതൊന്നും അവിടെ പറഞ്ഞു കണ്ടില്ല. ഏതായാലും ഇത് സൗദി ഗവൺമെൻറ് നിരോധിച്ചിരിക്കുകയാണ്. ഇതൊക്കെയും അവിടെ വകയിരുത്തുന്നുണ്ടാകും. അതൊക്കെ നമ്മളുടെ അവിടുന്ന് ഇവിടുന്ന് പോകുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ വിനയായിട്ട് മാറിക്കൂടാന്നില്ല. അപ്പം ഇവര് ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പോയിട്ട് അവിടുത്തെ സിനിമ എടുത്തിട്ട് അവിടെ പണ്ട് ഞങ്ങളുടെ നാട്ടിൽ കോയിന്നുണ്ട്, കോയിന്നൻ, കോനാരെന്നാ വിളിക്കുക അയാളെ, കോയിന്നന്നാര് കോനാരായി. അയാളെല്ലാവരും കുറ്റം പറയും. ഒരു മോള് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കല്യാണം വരുന്ന സമയത്ത് ഇയാൾ വഴിയിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും പറയുകയാണ്, ഈ കോനാരുടെ വീട് എവിടെയാ? ഈ വഴിക്കാണ് പോയാൽ മതി. എന്താ? അയാളുടെ മോളുടെ കല്യാണത്തിൻ്റെ ഒരു വരൻ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയാ. ഇയാൾ മോളെക്കുറിച്ച് കുറ്റം പറയും. അപ്പം കഴിഞ്ഞാൽ ആൾക്കാരുണ്ട്, അവർക്കിങ്ങനെ ഈ കോനാരുടെ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്, എപ്പോഴും കുറ്റം പറയുക, കാര്യങ്ങളെ കൃത്യമായിട്ട് കാണാതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ദൂരവ്യാപക ഫലമുണ്ടാക്കി മാറ്റുമോ അതിന്? ഇവിടെ കാണുന്ന സാധാരണ സ്ത്രീകൾ, ഇപ്പം ഞാൻ തമിഴ്നാട്ടിലാണ് ഓടിപ്പോയിട്ട് എങ്ങനെയൊക്കെയോ പോയിട്ട് സിനിമ കണ്ടത്. സിനിമ എന്നുള്ള നിലയ്ക്ക് 180% എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ലോകോത്തര സിനിമകൾ മുഴുവൻ കണ്ട് അനലൈസ് ചെയ്യുന്ന ഒരാളല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സിനിമ കണ്ട സമയത്ത് അതിൽ പൃഥ്വിരാജിൻ്റെ അഭിനയം കണ്ടപ്പോൾ എൻ്റെ പുറകിലിരിക്കുന്ന ആൾക്കാരോട് this is acting, he's an actor, this is cinema. Cinema എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ എഴുന്നേറ്റ് കൈയടിക്കുന്നു. ആ കുപ്പി ഉരുണ്ട് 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 റോട്ടിൽ പോയി വീണ സമയത്ത് ഞാനും പെട്ടെന്ന് വല്ലാതെ വല്ലാതെ ആയിപ്പോയി. അപ്പം അവിടെയുള്ള സ്ത്രീകൾ മുഴുവൻ അയ്യോ എന്ന് പറയും, എന്തോ അവർ രക്ഷപ്പെട്ട പോലെ അവർ പറയുന്നത്. അപ്പോൾ ഒരു സിനിമ ആക്കിയാണെന്നുള്ള നിലയ്ക്ക് ബ്ലസ്സി അല്ലെങ്കിൽ പൃഥ്വിരാജ് അല്ലെങ്കിൽ ആ മറ്റേ ആക്ടേഴ്സ്, ക്യാമറാമാൻ, അതിനൊപ്പമുള്ള ആൾക്കാർ, മ്യൂസിക് സംവിധായകൻ റസൂൽ പൂക്കുട്ടി, AR റഹ്മാനൊക്കെ എല്ലാവരും വൻ വിജയമാണ് കരഗതമാക്കിയത്. എവിടെ ചെന്നാലും ആൾക്കാരത് നല്ല സിനിമ, അതിൻ്റെ കണ്ടന്റ് അതിനും ഒരു കുഴപ്പമില്ല, അതിനൊരു ഭാവന, എന്തെല്ലാം എന്തെല്ലാം ആൾക്കാർ എഴുതുന്നു, ഒരു ഭാവനാത്മകമായിട്ടൊരു അതിനൊരു ത്രെഡ് ശരിയാണ്. അവിടെ പോയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാക്കി ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആയതുകൊണ്ട് തന്നെ ആ സിനിമ എന്നുള്ള നിലയ്ക്ക്, അതിൻ്റെ കഥാരൂപം എന്നുള്ള നിലയ്ക്ക്, നോവൽ എന്നുള്ള നിലയ്ക്ക് അത് വലിയ തലങ്ങളിലേക്ക് കുതിക്കുമ്പോൾ നമുക്കും അഭിമാനിക്കാനുണ്ട്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ ആടുജീവിതം അത് ഇവരാൽ, ഈ സംഘി പണ്ടാരങ്ങളാൽ, കുറുവടി കോവാലന്മാർ, അവരെ ക്രിസംഖി നാറികൾ, അവർക്ക് ഒരു ചെറിയൊരു നീരോലി വടി കൊടുത്ത പോലെയായി. അവരാണിപ്പോൾ അറേബ്യൻ ദേശത്തെയും അറബികളെയും എല്ലാവരെയും നേരെ നെറ്റിക്ക് വിരൽ ചൂണ്ടുന്നത്. ദേ ഇവന്മാരിങ്ങനെയാ, മൃഗഭോഗികളാ, വൃത്തികെട്ടവന്മാരാ, പോകുന്നവരേക്കും കണ്ട ഇതൊക്കെയാണ് സത്യം, പോകുന്നവരൊന്നും പറയില്ല, അപ്പൊ സത്യം മനസ്സിലായല്ലോ, ഇപ്പോൾ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ അറബികളുടെ നേരെ വിരൽ ചൂണ്ടുകയാണ്. കുളം കലക്കി മീൻ പിടിക്കുന്ന സംഘികളും ക്രിസംഘികളും. ആ ഒരു കാര്യത്തെ നിങ്ങൾ ഓരോരുത്തരും പ്രതിരോധിക്കേണ്ടതുണ്ട്. സിനിമ എന്നുള്ള നിലയ്ക്ക് നമ്പർ 1, സിനിമ എന്നുള്ള നിലയ്ക്ക് നല്ല സിനിമ. നമ്പർ 2, അതിൻ്റെ പേരിൽ മൊത്തം അറേബ്യൻ ദേശത്തെയും അറബികളെയും ആക്രമിക്കാൻ ശ്രമിക്കുന്നത് തന്തയ്ക്ക് പിറക്കായക. നിങ്ങളുടെ മുറിയിലകത്തോ അല്ലെങ്കിൽ അവിടെ ദുബായിലോ അല്ലെങ്കിൽ സൗദിയുടെ അവിടെ റിയാദിൽ അവിടെ നാലും കൂടിയ മൂലയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ അങ്ങ് പണ്ട് ഇവിടെ നിരക്കപ്പടയ്ക്കാൻ നടന്ന സംഭവം എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവിടെ നടന്നുണ്ടോ? നിൻ്റെ പേരെന്താ? എൻ്റെ നാരായണൻകുട്ടി. നിനക്ക് അകത്തേക്ക് പോകണോ? അങ്ങനെ പേടിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അനാവശ്യ ചർച്ചകളിലേക്ക് ഈ കാര്യങ്ങളെ നീക്കിവിടുന്നത്. ഇന്ന് അവസാനം പറയുകയാണ്, ഒരിക്കൽ കൂടി പറയുകയാണ്, എടുത്തു പറയുകയാണ്, ഇന്ന് കേരള ഇങ്ങനെ നിവർന്ന് നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ ചക്കട മുക്കട കിടിങ്ങിടിങ് വെച്ചിട്ട് ബെല്ലടിച്ച് സൈക്കിളൊക്കെ ഉണ്ടാവും, വലിയ കാര്യമായിരുന്നു അന്ന്. ഹട്ടിനകത്താണ് താമസിക്കുന്നത്, ഫോർട്ടിനകത്താണ് താമസിക്കുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതിൻ്റെ അടിസ്ഥാനം എന്താ? അടിസ്ഥാനം എന്താ? അവിടെ ഇവിടെ മറ്റേ എന്തെങ്കിലും പെട്രോൾ കുഴിച്ചെടുത്തിട്ടുണ്ടോ? സ്വർണം കുഴിച്ചെടുത്തിട്ടുണ്ടോ? ഇവിടെ ഉള്ളതെല്ലാം ഇവിടെ കഴിക്കാനുള്ള അരി ഉണ്ടായിരുന്നു, അതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരണം, ആന്ധ്രാപ്രദേശിൽ നിന്ന് വരണം. അങ്ങനെ ഒരു ദേശത്തെ, കേരളത്തെ ഇന്ന് നിവർന്നു നിൽക്കാൻ യോഗ്യരാക്കിയത് അതിൻ്റെ ഉത്തരവാദികൾ, അതിന് നന്ദി പറയേണ്ടത്, 1000 വട്ടം നന്ദി പറയേണ്ടത്, താണ് വീണ് നമസ്കരിച്ച് നന്ദി പറയേണ്ടത് അറേബ്യൻ ഉപദ്വീപിനോടും അവിടുത്തെ മണ്ണിനോടും മണലിനോടും അവിടുത്തുകാരായിട്ടുള്ള സൗദികളോടും എമിറാത്തികളോടും ഖത്തറികളോടും ബഹ്റൈനികളോടും ഒമാനികളോടും ഒക്കെ തന്നെയാണ്. അതാണ് സത്യം. അപ്പം അതൊന്ന് മനസ്സിൽ വെക്കണം നിങ്ങൾ. നമസ്കാരം.